ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കുട്ടിയുടെ മാല കവർന്ന് വിഴുങ്ങിയ കേസിലെ പ്രതിയിൽ നിന്ന് സ്വർണം കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമം മൂന്നാം ദിവസവും വിഫലം. 65 മണിക്കൂർ പിന്നിട്ടിട്ടും മാല സ്വാഭാവിക രീതിയിൽ പുറത്തു വരാത്തതിനെ തുടർന്ന് പ്രതിയായ പാലേമാട് കല്ലൻകുന്നൻ സമീനയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ ശിശുരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിൽ വെച്ചായിരുന്നു നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. മമ്പാട് സ്വദേശികളായ ദമ്പതികൾ കുട്ടിയെ കാണിക്കാൻ എത്തിയതായിരുന്നു. ക്ലിനിക്കിന്റെ വരാന്തയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ സമീന കൊഞ്ചിക്കുന്നത് വീട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. ഇതിനിടെ കുട്ടിയുടെ 3.5 ഗ്രാം തൂക്കമുള്ള സ്വർണമാല കാണാതാവുകയായിരുന്നു.
അന്ന് നമ്മൾ ഏകദേശം കുട്ടിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 4 മണി 4:30-ഓടെ ജലാലുദ്ദീൻ ഡോക്ടർ അവിടെ എത്തിയായിരുന്നു. ഈ സ്ത്രീ ഒരു 6 മണി 6:30-ക്ക് ശേഷമാണ് നമ്മുടെ അടുത്ത് വരുന്നതും അവിടെയുള്ള എല്ലാ കുട്ടികളുടെ അടുത്തും കൊഞ്ചിക്കാനായിട്ടും എനിക്ക് പെൺകുട്ടികളില്ല എന്ന് പറഞ്ഞാണ് എല്ലാവരുടെ അടുത്തും വരുന്നത്. അങ്ങനെ നമ്മുടെ മോളടുത്ത് എത്തി. നമ്മൾ മാക്സിമം അവിടുന്ന് അവോയ്ഡ് ചെയ്ത് കൊണ്ടുപോയി. വീണ്ടും നമുക്ക് ശല്യമായിട്ട് വന്നിരുന്നു. അങ്ങനെ ഇവർ പെട്ടെന്ന് നമ്മുടെ മോളെ എടുത്തുനിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന മോളെ എടുത്താണ്ട് ഇവരാണ് ഓടിയതാണ്. ഓടിങ്ങാണ്ട് നമ്മൾ പെട്ടെന്ന് ഓടി പിന്നാലെ ഓടി ചെന്നപ്പോത്തിന് ഇവർ മാല എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവരാണ് ഇറങ്ങിപ്പോയി. നമ്മൾ പിടിച്ചു വെച്ച് ചെക്ക് ചെയ്തിട്ടൊന്നും കാണാനില്ലായിരുന്നു. അങ്ങനെ പോലീസുകാർ വന്ന് എക്സ്റേ എടുത്തിട്ടാണ് ഇവർ വീങ്ങിയത് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവരെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് ഇത് എക്സ്റേ എടുത്ത് കണ്ടിട്ട് ഇവർ പറയണത് നമ്മുടെ കുട്ടിയുടെ മാലയല്ല, അവർക്ക് ടെൻഷൻ വരുമ്പോഴൊക്കെ അവർ അവരെ കുട്ടിയുടെ മാലയും മുത്തൊക്കെ ഇങ്ങനെ വീങ്ങാറുണ്ടെന്നാണ് ഇവർ പറയണത്. അങ്ങനെ നമ്മൾ അന്ന് തന്നെ 2 എക്സ്റേ എടുത്തിട്ടുണ്ട്. 2 എക്സ്റേയിലും പല ഭാഗത്തായിട്ട് അത് കാണുന്നത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വയറേകാനുള്ള മരുന്നൊക്കെ കൊടുത്ത് പിറ്റേന്നാണ് എനിമ കൊടുത്തുകൊണ്ട് വയറേകിയത്. അപ്പോൾ ഇത് ലോഷനൊക്കെ എല്ലാം പോയി നമ്മൾ അതിലൊക്കെ ചെക്ക് ചെയ്ത് അതിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും എക്സ്റേ എടുത്തപ്പോൾ അതിൽ താഴെയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവർ ഭക്ഷണം കഴിക്കൂല, മരുന്ന് കയറ്റാൻ സമ്മതിക്കൂല, ഭയങ്കര വയലന്റ് ആയിട്ടായിരുന്നു നമ്മളോട് പെരുമാറിയിരുന്നത്. അങ്ങനെ ഏതായാലും പിന്നെ നമ്മൾ FIR file ചെയ്താലേ ഇവർ സത്യം നമ്മോട് തുറന്നു പറഞ്ഞു, അവരെടുത്തിട്ടുണ്ട് വീങ്ങിയിട്ടുണ്ടെന്ന്. അവര് അതെങ്ങനെങ്കിലും എടുത്ത് തരുമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മളടുത്ത് ഒത്തുതീർപ്പാക്കാൻ ഇവരുടെ മോൻ വന്നിരുന്നു. അവർ പൈസ തരാം, അഗ്രിമെന്റ് എഴുതി ഒപ്പിടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സമ്മതിച്ചിട്ടില്ല. കാരണം അവര് പൈസ ഇല്ലാത്തൊരു ടീമാണ്, നമുക്കത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല.
സംശയം തോന്നി വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് സമീനയെ തടഞ്ഞുവെച്ചു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ യുവതി മാല വിഴുങ്ങുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി യുവതിയെ കസ്റ്റഡിയിലെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.